നമ്മളിന്നേ തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ എന്താ കാണിക്കാൻ പോകണം. ഇതുവരെ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ കാണിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ കടലിൽ പലതരത്തിൽ വലയിടണം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഇതാണ്ട ബോക്സിൽ വല കൊണ്ടുപോയിട്ട് ഇറങ്ങിയിട്ട് നീട്ടിടുക, അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ബോക്സ്, അതിൽ വല വെച്ചിട്ട് ഒരു ഭാഗത്ത് വലയുടെ ഒരറ്റത്ത് വലിയൊരു കല്ലുണ്ടാവും, ആ കല്ലിറക്കിയിടും. എന്നിട്ട് ഈ ഇങ്ങനെ നീട്ടിടും. കണ്ടാ, അതായത് തിര അടിക്കുന്നതിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരെ കുറച്ച് ലോങ്ങിൽ പോയിട്ട് അങ്ങനെ നീട്ടിടും. അങ്ങനെ നീളത്തിലിട്ടിട്ട് ഏകദേശം ഒരു 5 മണി 3-4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ന് വലിച്ചു കഴിഞ്ഞാൽ അതിൽ മീനുണ്ടാവും. വേണ്ട. പക്ഷെ എന്താണ്, അത്രയും ദൂരം നീന്തിയിട്ട് വേണം ഈ വലയിടാൻ. വലയുടെ ഒരു ഭാഗത്ത് മുകളിൽ പൊന്തുകൾ, അത് വളരെ ഇടവിട്ടിട്ടുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ താഴെ വലിയ ഈയക്കട്ടകളാണ് ഇടുക. ഈ ഈയക്കട്ടകൾ അടുത്തടുത്തിടില്ല, കാരണം വെച്ചാൽ അടുത്തടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ഞണ്ട് കൊണ്ടിട്ട് വല പെട്ടെന്ന് കേടുവരും. അതുകൊണ്ട് തന്നെ ഓരോ മീനുകൾക്കും ഓരോ സമയത്ത് ഓരോ തരം വലയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഈയക്കട്ട കുറവ്, അതായത് വളരെ അകലത്തിലിട്ടിട്ടാണ് ഇപ്പോൾ ഒരു വല ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ പുതിയ വല അങ്ങോട്ട് പണിതിറക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വല പണിയന് വീഡിയോ ചെയ്തിട്ടില്ല. നമ്മളവർ കണ്ടതാണ്, അവരൊരു ഈയം അതുപോലെ തന്നെ പൊന്തും കെട്ടിയിടുന്നത് അതിൻ്റെ മുകളിലിട്ടാണ്. ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ വന്നിട്ട് വല പിടിക്കും എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഒരു പക്ഷേ നമുക്ക് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോയും കൂടിയും ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ചെറിയ പണിയൊന്നും അല്ല കേട്ടോ. ആദ്യമായിട്ട് കടലിൽ കുളിക്കാൻ വരുന്നവർക്ക് കടലിൽ കുളിക്കുക എന്ന് പറഞ്ഞ ഒരു രസമുള്ള കാര്യമായിരിക്കും. പക്ഷേ ഇത് ഒരു ശരിക്കുള്ളൊരു അധ്വാനം തന്നെയാണ്. കാരണം ഇതിങ്ങനെ എന്താ പറയുക, അത്രയും ഈ ഒരു അല എന്താ പറയുക, ഇങ്ങനെ ഈ ആർത്തിരമ്പുന്ന കടലിൽ ഈ വല ഇങ്ങനെ നീട്ടുക പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതാ നീന്തിക്കൊണ്ടിരിക്കുകയാണ്, നീന്തി നീന്തി നീന്തിയിട്ട് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. കണ്ടാ? അപ്പോൾ ഇതാ അത്യാവശ്യം ഒരു 2 4 6 8 10 പൊന്ത്, 10 പൊന്ത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അകലം ഉണ്ടാവും. ആ ഒരു അകലത്തിൽ ഇപ്പോൾ ഓൾറെഡി നീട്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അധികം വലിയ വല ഒന്നും ഇവർ ഉപയോഗിക്കാറില്ല. ഒരു അര കിലോ വലയൊക്കെയാണ് ഉപയോഗിക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ വലിയ വല ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ വല്ലാണ്ട് ടയർഡാവും. കാരണം അത്രയും ദൂരം ഇത് നീന്തി ഇത് കൊണ്ടിട്ട് വരിക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഇതാ ഇത്രയും ദൂരമാണ് ഒരു വല സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ആൾ നിൽക്കുന്ന അവിടം മുതൽ ഇതാ അങ്ങനെ പോയിട്ട് ഇതാ അവിടം വരെ, അവിടെ കണ്ട ഒരു വാട്ടർ ബോട്ടിൽ അതുവരെയുള്ള വല ഉണ്ടോ നീട്ടിയിട്ടുള്ളത്. അത്യാവശ്യം ഒരു 100 മീറ്ററിൻ്റെ താഴെ ഉണ്ടാവും. എന്നിട്ട് ഇതാ വല നീട്ടിയിട്ട് കരയിലേക്ക് വരണീ കാണുന്ന കേട്ടോ. ഇവിടെ ആണൊക്കെ കടൽ കണ്ടില്ല, ആർത്തിരമ്പാണ്, തകർക്കാണ്. പെട്ടക്കണണ്ടാ.
അപ്പോൾ ആ വല നീട്ടിട്ടിട്ട് അതിങ്ങനെ അടുത്ത് വരുന്നുണ്ട്. ഇനി ഇതൊരു 12 മണിക്ക് ശേഷമാണ് ഈ വല പിടിക്കട്ടാ. അതുവരെ വല പിടിക്കില്ല. എത്രയും ദൂരം നീന്തിയിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇന്ന് മൊത്തത്തിൽ മീനൊന്നും ഇല്ല കേട്ടോ ഇന്ന്. കാരണം വെച്ചാൽ മറ്റേത് ഈ സമയത്ത് ചാള ഇറങ്ങുന്നത് കൊണ്ട് ഒരുപാട് വള്ളങ്ങളുണ്ടാവും. ഇന്ന് വള്ളങ്ങളൊന്നും നമ്മൾ കാണില്ല. ഇതുപോലെ ചെറിയ വഞ്ചിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടുന്നുണ്ട്. ചാളയുടെ ആ ഒരു ഇതൊക്കെ അവസാനിച്ചെന്ന് തോന്നുന്നു. ഒരനക്കവും കാണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.